ആയുർ ോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം വിഷു സംക്രമണത്തിന്റെ ഫലമായി ഉത്രാടം നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന പൊതുഫലത്തെയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിനാല് തിങ്കളാഴ്ച വെളുപ്പിന് മൂന്ന് ഇരുപത്തി ഒന്നിനാണ് മേട വിഷു സംക്രമണം ആദിത്യൻ മീനം രാശിയിൽ നിന്നും മേടം രാശിയിൽ പ്രവേശിക്കുന്നതിനെയാണ് വിഷുവെന്ന് വിളിക്കുന്നത് ഭൂമിയിൽ രാപ്പകലുകൾ തുല്യമാകുന്നത് എന്നാണ് വിഷുവം എന്നതിന്റെ വാച്യാർത്ഥം ചോദ്യനക്ഷത്രത്തിലും കൃഷ്ണപക്ഷത്തിലെ പ്രഥമതിഥിയിലുമാണ് വിഷു സംക്രമണം നടക്കുന്നത് അതിനാൽ നക്ഷത്രക്കാർക്ക് അത്ര ഗുണപ്രദമല്ല വിഷു പൊതുഫലമാണ് ഇനി പറയുന്നത് സമുദ്രാതിർത്തിയിലും വനാന്തരങ്ങളിലും കനത്ത മഴയുണ്ടാകുകയും കാർഷിക അഭിവൃദ്ധി നേടുകയും ചെയ്യും എന്നാൽ പക്ഷി മൃഗാദികൾക്ക് കൂടുതൽ നാശങ്ങൾ ഉണ്ടാകും വ്യാവസായിക മേഖലയിൽ വളരെ ഉയർച്ചയുണ്ടാകും ശത്രുരാജ്യങ്ങൾ മിത്രങ്ങളാകാം അതിവേനൽ മൂലം ദുരിതം അനുഭവിക്കും നേതൃസ്ഥാനത്തിരിക്കുന്നവർക്ക് സ്ഥാനമാറ്റം സംഭവിക്കാം അരാജകത്വവും പ്രകൃതി ദുരന്തങ്ങളും മൂലം ജനങ്ങൾക്ക് അശാന്തി ഭീതി ഇവയുണ്ടാകാം ഉത്രാടം നക്ഷത്രക്കാർക്ക് വിഷു പ്രകാരം വളരെ അനുകൂലമായ ഫലങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് ഇവർക്ക് മികച്ച വരുമാനം കൈവരികയും അപ്രതീക്ഷിത ഭാഗ്യലബ്ധി ഉണ്ടാകുകയും ചെയ്യും എന്നതാണ് ഇത്തവണത്തെ പ്രധാന വിഷുഫലം വിശ്വദേവകൾ ദേവതയായുള്ള ഉത്രാടം നക്ഷത്രജാതർ ബുദ്ധിശക്തി സംസ്കാര സമ്പന്നത ധാർമ്മികത ആത്മാർത്ഥത ദീനാനുകമ്പ എന്നീ സ്വഭാവങ്ങൾ ഉള്ളവരാണ് ആർഭാടങ്ങളിൽ താല്പര്യം കുറവായ ഇവരുടെ പെരുമാറ്റത്തിൽ വിനയവും ആത്മാർത്ഥതയും മുന്നിട്ടു നിൽക്കും സഹായിക്കുന്നവരെ തിരിച്ചും സഹായിക്കുന്ന മനസ്സാണ് ഇവരുടേത് സൗന്ദര്യവും പ്രശസ്തിയും പക്വതയും വിനയവും ഉള്ളവരാണ് ഉത്രാടം സ്ത്രീകൾ കുടുംബഭരണത്തിൽ അതീവ ശ്രദ്ധ പുലർത്തുന്ന ഇവരുടെ പ്രധാന ഹോബി വീടും പരിസരവും മോടി പിടിപ്പിക്കുക എന്നതാണ് ഉത്രാടം നക്ഷത്രക്കാർക്ക് വിഷുഫലം വളരെ അനുകൂലമാണ് ക്ഷേത്ര ഉത്സവാദികളുടെ ചുമതലകളോ നടത്തിപ്പോ ഏൽക്കേണ്ടതായി വരുന്നതാണ് കൃഷി കാര്യങ്ങളിൽ ശ്രദ്ധ കൂടുകയും പുതിയ കൃഷിരീതികൾ അവലംബിക്കാൻ ഇടയാകുകയും ചെയ്യും ഇവർക്ക് വ്യാപാര രംഗം വിപുലീകരിക്കുന്നതിന് ആവശ്യമായ വായ്പകൾ ലഭിക്കും മക്കളുടെ വിദ്യാഭ്യാസം വിവാഹം എന്നിവയ്ക്ക് വായ്പകൾ കൈക്കൊള്ളുന്നതിന് ഇടയാകും കുടുംബസമേതം ആത്മീയ യാത്രകൾ നടത്താൻ സാധിച്ചേക്കും ഭാഗ്യാനുഭവങ്ങൾ തടസ്സം കൂടാതെ വന്നെത്തുന്നതാണ് പഠനം തൊഴിൽ ഇത്യാദികൾക്കായി വിദേശ യാത്രകളും അതുകൊണ്ട് നാനാപ്രകാരണയുള്ള പ്രയോജനങ്ങളും സിദ്ധിക്കും പിതാവിന്റെയും ഗുരുനാഥന്റെയും അനുഗ്രഹത്താൽ ഇവർക്ക് ഒന്നിലധികം വരുമാന മാർഗം കൈവരുന്നതാണ് കൂടാതെ അതിൽ നിന്നെല്ലാം നീണ്ടു നിൽക്കുന്ന വരുമാനവും ഭാഗ്യ കൈവരും ബിസിനസ്സിലും തൊഴിൽ രംഗത്തും ഉയർച്ചയുണ്ടാകും ചെയ്യുന്ന ജോലിയിൽ മികച്ച വരുമാനം ലഭിക്കുകയും തനിക്കിഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് ജോലി മാറ്റം ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും തൊഴിൽ രംഗത്ത് നേട്ടവും കീർത്തിയും ഉണ്ടാകും ഇവർ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളിലും വിജയം പ്രാപ്തമാകും ജോലിസ്ഥലത്ത് പ്രമോഷൻ ശമ്പള വർധനവ് മുതലായവ ലഭിക്കുന്നതിന് ഇടയാകും സർക്കാർ ജോലിക്കായി ശ്രമിക്കുന്നവർക്ക് മികച്ച സർക്കാർ ജോലി ലഭിക്കുന്നതിന് സാധ്യതയുണ്ട് ഇപ്പോൾ ചെയ്യുന്ന തൊഴിൽ തൃപ്തിയില്ലാത്തവർക്ക് പരിശ്രമിക്കുകയാണെങ്കിൽ വളരെ മികച്ച തൊഴിൽ കിട്ടുന്നതിനും അനുകൂലമായ സമയമാണ് പുതിയ കോഴ്സുകൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അഡ്മിഷൻ കിട്ടുന്നതിനും മത്സര പരീക്ഷകളിൽ വിജയം നേടുന്നതിനും സാധിക്കുന്നതാണ് ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഈശ്വരാനുഗ്രഹത്താൽ നടന്നുകിട്ടും വിഷുഫലം അനുകൂലമായതിനാൽ കൃഷി കന്നുകാലി വളർത്തൽ മുതലായവയിൽ നിന്നെല്ലാം മികച്ച വരുമാനം ലഭിക്കാൻ ഇടയാകുകയും ചെയ്യും വിദേശ രാജ്യത്തുള്ളവർക്ക് അവിടെ ഉണ്ടായിരുന്ന ചില കേസുകളും മറ്റും അനുകൂലമാകുകയും വിദേശത്തേക്ക് പോകാനുള്ള സാങ്കേതിക തടസ്സങ്ങൾ മാറുകയും ചെയ്യും സാമ്പത്തിക നില ഉയരുന്നതിനാലും അപ്രതീക്ഷിത സൗഭാഗ്യത്താലും കടബാധ്യതകൾ പരിഹരിക്കാനാകും നിലച്ചുപോയ തന്റെ വിദ്യാഭ്യാസം തുടരാനും അതല്ലെങ്കിൽ പഠിച്ച വിഷയത്തിൽ ഉപരിപഠനത്തിനും സാധ്യതയുള്ള കാലമാണ് ഒരുപാട് കാലമായി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാക്ഷാത്കരിക്കാനാകും കിടപ്പുരോഗികൾക്ക് ആശ്വാസം കൈവരികയും ചെയ്യും ഈ കാലഘട്ടത്തിൽ ലോട്ടറി ഭാഗ്യവും മറ്റും ലഭിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും തന്റെ വരുമാനത്തിലെ ഒരു ഭാഗം സമ്പാദ്യമായി മാറ്റാൻ ഇവർക്ക് സാധിക്കുന്നതാണ് പാരമ്പര്യ തോളുകൾ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാണ് വിഷുവിന് ശേഷം വരാനിരിക്കുന്നത് ജോത്സ്യൻ വക്കീൽ ജഡ്ജ് പൊതുസേവകൻ സൈക്കോളജി മിലിറ്ററി സംബന്ധമായ ജോലി മൃഗസംരക്ഷണം ആയോധനകല അധ്യാപകൻ സെക്യൂരിറ്റി വകുപ്പ് അംഗരക്ഷകൻ വൈദ്യൻ രാഷ്ട്രീയക്കാരൻ ബിസിനസ് ബാങ്കിങ് മുതലായവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ് വിഷുവിന് ശേഷം വരാനിരിക്കുന്നത് തീരെ ലാഭമില്ലാത്ത ബിസിനസ്സിൽ നിന്നുപോലും ഏറെ ലാഭം നേടുവാൻ ഇവർക്ക് സാധിക്കും ബിസിനസ്സിൽ പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നതിനും പുതിയ ബിസിനസ് തുടങ്ങുന്നതിനും അനുകൂലമായ സമയമാണ് വരാനിരിക്കുന്നത് പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്താൻ സാധിക്കുന്നതോടെ സാമ്പത്തിക വിഷമതകൾ മാറും വിവാഹം നടക്കാതിരുന്നവർക്ക് വിവാഹം നടക്കാനിടയാകുകയും പുനർവിവാഹത്തിനായോ പ്രണയ സാഫല്യത്തിനായോ പരിശ്രമിക്കുന്നവർക്ക് അനുകൂല ഫലം ലഭിക്കുകയും ചെയ്യും ഇതുവരെ കഷ്ടപ്പെടുത്തിയിരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും അതല്ലെങ്കിൽ പുതിയ ചികിത്സ നേടുന്നതിന് അനുകൂലമായ സമയമാണ് വിഷുവിന് ശേഷം വരാനിരിക്കുന്നത് കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും പൊതുവെ അനുകൂല ഫലങ്ങൾ ഉണ്ടാകും ഇതുവരെ ഉണ്ടായിരുന്ന ശത്രുശല്യം മാറുകയും അതല്ലെങ്കിൽ വേണ്ട പരിഹാരങ്ങൾ ചെയ്താൽ ശത്രുശല്യത്തിൽ നിന്നും മോചനം ലഭിക്കുകയും ചെയ്യുന്നതാണ് ഇവർക്ക് സമൂഹത്തിൽ അധികാരമുള്ള സ്ഥാനവും മാന്യതയും ലഭിക്കും നേരിടുന്ന എല്ലാ മത്സരങ്ങളിലും ഇവർ അനായാസം ജയിക്കും പുതിയ നേതൃത്വ പദവി ഏറ്റെടുക്കുന്നതിനും തന്നോടുണ്ടായിരുന്ന തെറ്റിദ്ധാരണ മാറുന്നതിനും തനിക്ക് സൽകീർത്തി കൈവരുന്നതിനും വിഷുവിന് ശേഷം ഇടയാകും മത്സരം കലഹം തർക്കം രാഷ്ട്രീയം എന്നിവയിൽ മറ്റുള്ളവരെ പിന്നിലാക്കി വിജയകിരീടം ചൂടാൻ ഇടയാകും നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്